സവിശേഷമായ സാഹിത്യ സൃഷ്ടികളിലൂടെ MALAYALAM ത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ എഴുത്തുകാരനാണ് വിലാസിനി എന്ന M K മേനോൻ. തൊണ്ണൂറ്റിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി വടക്കാഞ്ചേരിയിലെ കരുമത്രയിലാണ് അദ്ദേഹം ജനിച്ചത്. തൃശ്ശൂർ സെൻറ് thomas കോളേജിൽ നിന്ന് ഗണിതശാസ്ത്ര ബിരുദം നേടിയ ശേഷം രണ്ട് വർഷം അദ്ദേഹം അധ്യാപകനായി ജോലി നോക്കി. തുടർന്ന് ബോംബെയിലേക്ക് പോയി. നാല് വർഷം അവിടെ ക്ലർക്കായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അദ്ദേഹം singapore ഇലേക്ക് പോയി. അവിടെ ഇന്ത്യൻ മൂവി ന്യൂസ് എന്ന ഇംഗ്ലീഷ് മാസികയുടെ പത്രാധിപരായി പ്രവർത്തനം ആരംഭിച്ചു. വിലാസിനി എന്ന തൂലികാനാമം അദ്ദേഹം ഉപയോഗിച്ച് തുടങ്ങുന്നത് ആ മാസികയിലാണ്. പിൽക്കാലത്ത് അജാൻസ് ഫ്രാൻസ് PRESS എന്ന അന്താരാഷ്ട്ര വാർത്താ മാധ്യമത്തിൻ്റെ ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ ജോലി മതിയാക്കി KERALA ത്തിലേക്ക് മടങ്ങി വന്നു. വിലാസിനിയുടെ രചനകളിൽ അത്യന്തം ഹൃദയഹാരിയായ ഒരു കൃതിയാണ് OONJAL. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ആ കൃതി അരനൂറ്റാണ്ടിനിപ്പുറവും വായനക്കാരെ വളരെയധികം ആകർഷിക്കുന്നുണ്ട്. ഈ നോവലിലെ ഇതിവൃത്തത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി അനൽപമായ ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. നോവലിൻ്റെ തുടക്കത്തിലെ അദ്ദേഹത്തിൻ്റെ ചില കുറിപ്പുകൾ ആ അഭിപ്രായങ്ങൾക്ക് അടിവരയിടുകയും ചെയ്യുന്നു. മോഹങ്ങളുടെയും മോഹഭംഗങ്ങളുടെയും നാടായ ചൂളക്കര, വേദനിക്കുന്ന മനസ്സുകൾ ചൂളയിലെന്ന പോലെ എരിഞ്ഞടങ്ങിയ ആ കര ഒരു കാലത്തെ KERALA ത്തിൽ എവിടെയുമാകാം. ഇനി നോവലിലേക്ക്. എന്നെ സ്നേഹിക്കുന്നവർക്ക്. എനിക്ക് സ്നേഹിക്കാനറിയില്ല, ഞാൻ പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. Franz Kafka. Choolakkara എന്ന പേരിൽ ഒരു ഗ്രാമം എവിടെയെങ്കിലുമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിലും ഈ കഥയിലെ മനുഷ്യർ അവിടെ ജീവിച്ചിരിപ്പുണ്ടാവാൻ വഴിയില്ല. കാരണം അവർക്കെൻ്റെ സങ്കല്പത്തിൽ മാത്രമാണ് അസ്തിത്വമുള്ളത്. എന്നിട്ടും യാദൃച്ഛികമായ മുഖച്ഛായ കണ്ട് ആരെങ്കിലും പരിഭവിക്കുകയാണെങ്കിൽ അവരോട് അപ്പോസ്തലനായ പൗലോസിൻ്റെ ഭാഷയിൽ ഇത്രയേ പറയാനുള്ളൂ: വളരെ കഷ്ടവും മനോവ്യസനവുമുണ്ടായിട്ട് വളരെ കണ്ണീരോടെ ഞാൻ നിങ്ങൾക്കെഴുതിയത് നിങ്ങൾ ദുഃഖിക്കേണ്ടതിനല്ല, എനിക്ക് നിങ്ങളോടുള്ള വലിയ സ്നേഹം നിങ്ങൾ അറിയേണ്ടതിനത്രേ. വിലാസിനി.
ഊഞ്ഞാലിൽ കയറുന്നതിന് മുമ്പ്, ഒരു പന്തീരാണ്ട് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഞാനൊരു സാഹസത്തിന് മുതിർന്നു. KERALA ത്തിലെ ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ കഥയുൾക്കൊള്ളുന്നതും നൂറ്റിച്ചില്വാനം കഥാപാത്രങ്ങളുള്ളതുമായ ഒരു കൂറ്റൻ NOVEL എഴുതാൻ ആരംഭിച്ചു. എണ്ണൂറോളം പുറമെഴുതിയെങ്കിലും മുഴുമിക്കാൻ കഴിഞ്ഞില്ല. കൊക്കിലൊതുങ്ങാത്തത് കൊത്തിയതാവാം ഒരു കാരണം. മറ്റൊന്ന്, KERALA ത്തിൽ നിന്ന് അനേകായിരം നാഴിക അകലെ ജീവിക്കുന്നതുകൊണ്ട് നാട്ടിൽ സംഭവിക്കുന്ന സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ ചലനങ്ങൾ തികച്ചും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല എന്നതും. ഇണങ്ങാത്ത കണ്ണികൾ എഴുതിക്കഴിഞ്ഞ് അലമാറ വെടിപ്പാക്കുമ്പോൾ പഴയ കൃതി ശ്രദ്ധയിൽപ്പെട്ടു. വീണ്ടും വായിച്ചു നോക്കിയപ്പോൾ തോന്നി കുറേ ഭാഗങ്ങളെങ്കിലും വെളിച്ചം കാണിക്കാവുന്നവയാണെന്ന്. അതിൻ്റെ ഫലമാണ് OONJAL. തോടും ചിറയും എന്ന് പേർ നൽകിയിരുന്ന അപൂർണ കൃതിയിലെ പല ഇഴകളിലൊന്ന് ഒരു പ്രേമകഥയായിരുന്നു. ആ ഇഴ ഊരിയെടുത്ത് പൂർത്തിയാക്കുകയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലത്തിനുള്ളിൽ എനിക്ക് വന്നിട്ടുള്ള മാറ്റം ആലോചിക്കുമ്പോൾ ഇതല്പം കടന്ന കൈയാണ്. എങ്കിലും ഏച്ചുകൂട്ടിയത് മുഴച്ചു നിൽക്കാതിരിക്കാൻ ആവുന്നത്ര ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന് കുറേയേറെ അഴിച്ചുപണി വേണ്ടി വന്നു. പക്ഷേ ആദ്യം എഴുതിയതിൽ നല്ലൊരു ഭാഗം അങ്ങനെ തന്നെ ഊഞ്ഞാലിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിനോടിണങ്ങുന്ന രീതിയിലാണ് ബാക്കിയുള്ളത് എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത്. ഒരു വ്യാഴവട്ടക്കാലം മുൻപുണ്ടായിരുന്ന വികാര വിചാരങ്ങളും ആശയാഭിപ്രായങ്ങളും ഒരതിർത്തി വരെ ശൈലി പോലും നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. James Joyce, Virginia Woolf, William Faulkner തുടങ്ങിയവരുടെ നോവലുകളുമായി ഇടപഴകിയിരുന്ന കാലത്താണ് തോടും ചിറയും എഴുതിയത്. തന്മൂലം അവരുടെ സ്വാധീന ശക്തിക്ക് എൻ്റെ തൂലിക കുറച്ചൊക്കെ വിധേയമായിട്ടുമുണ്ട്. ഒന്നിലധികം സ്ഥലത്ത് പ്രയോഗിച്ചിട്ടുള്ള ശുദ്ധബോധധാരാ രീതി തന്നെ തെളിവ്. ഊഞ്ഞാലായി തിരുത്തി എഴുതുമ്പോൾ അതൊക്കെ വേണമെങ്കിൽ നീക്കം ചെയ്യാമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, പുതിയതായി എഴുതി ചേർത്ത ഭാഗങ്ങളിലും പഴയ രീതി തുടരുകയാണ് ചെയ്തിട്ടുള്ളത്. വലിയ തോതിൽ വിഭാവനം ചെയ്ത ഒരു കൃതിയിൽ നിന്ന് പിരിച്ചെടുത്തതായ കാരണം ഊഞ്ഞാലിന് ചില പരിമിതികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്, KERALA ത്തിലെ ഗ്രാമീണ ജീവിതത്തിൻ്റെ സാമൂഹ്യമായ തുടിപ്പുകൾ വേണ്ടത്ര പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ശ്രമിച്ചിട്ടുമില്ല. കാരണം ഞാൻ ഇന്നും KERALA ത്തിന് പുറത്താണ് ജീവിക്കുന്നത്. അതേപോലെ ചില കഥാപാത്രങ്ങളുടെ വികസനവും അപൂർണമാണ്. അപൂർണമായ മൂലകൃതിയിൽ വിശാലമായ ഭാഗങ്ങൾ അനുവദിച്ചിരുന്നുവെങ്കിലും ഊഞ്ഞാലിൽ അവരിൽ പലർക്കുമുള്ള പങ്ക് പരിമിതപ്പെടുത്തേണ്ടി വന്നു. ചിത്രീകരണം ഭാഗികവുമായിപ്പോയി.
നിറമുള്ള നിഴലുകൾക്കും ഇണങ്ങാത്ത കണ്ണികൾക്കും പുറകിലാണ് OONJAL പ്രസിദ്ധപ്പെടുത്തുന്നതെങ്കിലും കാലഗണനയിൽ ആദ്യ കൃതിയായി കണക്കാക്കേണ്ടതാണെന്ന് തോന്നുന്നു അഴിച്ചു പണിതതും മുഴുമിച്ചതും ഇപ്പോഴാണെങ്കിലും. ഏതായാലും ആദ്യ കൃതി പൊതുജനസമക്ഷം അവതരിപ്പിക്കുമ്പോഴുണ്ടാകാവുന്ന ഉത്കണ്ഠ എനിക്കനുഭവപ്പെടുന്നുണ്ട്. വിലാസിനി, ശ്രീകോവിൽ, singapore, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഫെബ്രുവരി പത്ത്.